Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, ആ പൊൻകുന്നം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാല ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി, പൊൻകുന്നം പള്ളിക്കത്തോട് ബൈ ബസ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി, 20.5 സെന്റ് സ്ഥലത്തുള്ള 3 വർഷത്തോളം പഴക്കമുള്ള 1550 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. ബാക്കിൽ കുറച്ച് കൃഷിഭൂമിയുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. കയറി താമസിച്ചിട്ട് 3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. നല്ല ഏരിയയാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. വീട് മൊത്തം റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റമെല്ലാം നന്നായിട്ട് ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. മൊത്തം ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് നേരെ കിഴക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ വീടാണ്. ആട്ടിൻകൂട്, മുയലിൻ്റെ കൂട്, ബാക്കിൽ കൃഷിസ്ഥലം എന്നിവയെല്ലാമുള്ള മനോഹരമായൊരു വീടാണ് ഈ കാണുന്ന. 10 സെൻറ്റോളം സ്ഥലം കൃഷിസ്ഥലമായിട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. അത്യാവശ്യം എല്ലാവിധ കൃഷികളും ഇതിൽ ചെയ്യുന്നുണ്ട്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ഇത് വാട്ടർ ഫിൽറ്ററാണ്.
ഇവിടെയാണ് ബോർവെൽ വരുന്നത്. ആ കാണുന്ന ബോർവെല്ലാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. കൃഷിക്കായിട്ട് ബോർവെല്ലും കൂടി അടിച്ചെന്നുള്ളൂ. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. കംപ്ലീറ്റ് നല്ല ഉയർത്തി ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാനുള്ള വലിപ്പമുള്ള ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ ആണ്. പ്ലാവിൽ ചക്കയൊക്കെ കായ്ച്ച് കിടപ്പുണ്ട്. കിണർ വെള്ളം വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു കാർ ഷെഡ്. എൽ ഷേപ്പിലുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. AC റൂമാണ്. ഈ കബോർഡുകൾ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. മൂന്ന് മുറിയിലും ഇതുപോലെ ഫിറ്റ് ചെയ്തിരിക്കുന്ന കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസുള്ള മനോഹരമായൊരു ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നു. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയയും ഷെൽഫുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇത് ഫിറ്റഡാണ്. ഡൈനിങ് ഏരിയ എവിടെയാണ് വരുന്നത്? ഇതാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഇവിടെയും കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്.
മനോഹരമായൊരു കിച്ചണാണ്. ഗ്യാസ് അടുപ്പ് ഇവിടെയാണ് വരുന്നത്. സാധാരണ അടുപ്പ് ഇവിടെ വരുന്നു. സെക്കൻഡ് കിച്ചൺ ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. പൊൻകുന്നം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 800 മീറ്ററോളം മാറി, 20.5 സെന്റ് സ്ഥലത്തുള്ള 1550 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, 3 വർഷം മാത്രം പഴക്കമുള്ള അടിപൊളി വീട്. 10 സെന്റ് കൃഷിസ്ഥലവും 10 സെന്റിനകത്ത് വീടുമാണ് ഇരിക്കുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. മുകളിൽ നല്ല ട്രസ് വർക്ക് ചെയ്ത ഏരിയ ഉണ്ട്. ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് മുകളിൽ. മൊത്തത്തിൽ മനോഹരമായ നല്ലൊരു വീടാണ്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. 1 കോടി രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. മാറ്റങ്ങൾ വരുന്നതാണ്. പൊൻകുന്നം ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.